ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി ഉള്ളിയൊന്നും വാട്ടാണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഷവർമ കട്ട്ലേറ്റിൻ്റേതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കഴിക്കാനും ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ആദ്യം തന്നെ ഇതാ ഞാൻ ഇതുപോലെ രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെജീസ് എല്ലാം ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം എടുത്തിന്, ഉള്ളി എടുത്തിന്, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, പിന്നെ കാബേജ്, അത്രയാണ് കേട്ടോ ഞാൻ എടുത്തിനത്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തില്ലാന്ന്. പിന്നെ കുരുമുളകും ഉപ്പും കൂടിയിട്ട് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കലാന്ന്. അപ്പോൾ കുഴച്ചെടുക്കുമ്പം ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് കൂടി ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഓരോരോ ഉരുളക്കിഴങ്ങ് പോലെയാണ്. ഓരോ ഓരോ ഉരുളക്കിഴങ്ങ് നല്ല കട്ടി ഉണ്ടാവും. പക്ഷേങ്കിൽ ഓരോരോ ഉരുളക്കിഴങ്ങ് ഒരു എന്തോ ഒരു അലിഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതിൽ കുറച്ച് ബ്രെഡ് ക്രംസ് ചേർത്തിട്ട് നല്ല കട്ടിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിൽ കുഴച്ചെടുത്തിന്. ഇനിയിപ്പോൾ ഇത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കലാന്ന്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ക്വയർ ഷേപ്പിൽ ആക്കണമെങ്കിൽ അങ്ങനെയും ആക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കാണാനൊരു മൊഞ്ചിന് ഞാനിതാ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് ആക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനിതുപോലെ ഒന്ന് ആക്കിയിട്ടെടുക്കട്ടെ. അപ്പോൾ ഇതാ മൊത്തം ഞാൻ അതുപോലെ ആക്കിയെടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് ഒരു മയോണൈസിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാനിതാ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിന്. പിന്നെ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിന്, ഓയിൽ ഒഴിച്ച് കൊടുത്തിന്, പിന്നെ വെളുത്തുള്ളി, വിനീഗർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ലൂസായിട്ടാണ് വേണ്ടുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് വേണ്ടത്. നമുക്ക് കട്ട്ലേറ്റ് ഇതിൽ മുക്കിയിട്ടാണ് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ലൂസായ ബാറ്ററാണ് ഇനി വേണ്ടത്. ഇനിയിപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഓരോന്നായി എടുത്ത് ആദ്യം മയോണൈസിൽ മുക്കി, എന്നിട്ട് ബ്രെഡ് ക്രംസിലും കൂടി കോട്ട് ചെയ്തിട്ടൊന്ന് എടുക്കലാന്ന്. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ കോട്ട് ചെയ്തെടുത്തിന്. ഇനി ഇതൊരു മണിക്കൂർ നമുക്ക് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഇതാ ഒരു മണിക്കൂറെല്ലാം കഴിഞ്ഞ് നമ്മുടെ കട്ട്ലേറ്റെല്ലാം നല്ല സെറ്റായി വന്നിന്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കലാന്ന്. ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കലാന്ന്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്യിലിട്ട് മുക്കി പൊരിക്കണമെങ്കിൽ അങ്ങനെയും ആകാം. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചിലിട്ടൊന്ന് ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ബാക്കി മൊത്തം ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ അടിപൊളി കട്ട്ലേറ്റ് ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കുകയും കൂടി ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.